ഹലോ കൂട്ടുകാരെ, welcome back to your channel. ഇന്ന് ഞങ്ങളിവിടെ വന്നിരിക്കുന്ന ഒരു ഉച്ചയൂണിൻ്റെ വിഭവമായിട്ടാണ്. ഇന്നൊരു പ്രത്യേകതയുണ്ട്. കടൽ വിഭവങ്ങൾ മാത്രമാണ് ഇന്നത്തെ ഉച്ചയൂണിന്. അതായത് മീനിൻ്റെ വിഭവങ്ങൾ മാത്രം, വേറെ പച്ചക്കറികളൊന്നുമില്ല, മീൻ മാത്രമാണ് ഇന്നുള്ളത്. ആദ്യമേ ചുമന്ന മീനിൻ്റെ ഒരു കറിയാണ് വെക്കുന്നത്. മുളകിട്ട കറിയാണ് വെക്കുന്നത്. ഞങ്ങളുടേതായ ഒരു രീതിയിലാണ് വെക്കുന്നത്. നിങ്ങളെങ്ങനെയാണ് വെക്കുന്നതെന്ന് എനിക്കറിയില്ല, എന്നാലും ഞങ്ങളുടെ രീതി ഒന്ന് കാണിച്ചു തരാം. ആദ്യമേ ചട്ടി അടുപ്പിലോട്ട് വെച്ച് ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്ത് അതൊന്ന് വഴണ്ടി വന്നപ്പോഴത്തേക്ക് നേരത്തെ ഞാൻ ഇച്ചിരി മുളക് പൊടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ളത് മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും വെള്ളം തിളപ്പിച്ച വെള്ളത്തിൽ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുഴച്ച് വെക്കുന്നത് എന്തിനാണെന്നോ, കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ കുഴച്ച് വെക്കുന്നത്. അപ്പോൾ അതാണ്ട് അടുപ്പിലിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം മൂത്ത് അതിലേക്ക് ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി ഒന്ന് പച്ചമണം മാറിയപ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഞാൻ ഇത്തിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു. അതിന് ഒന്ന് മൂത്തതിന് ശേഷം നേരത്തെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. നന്നായി വഴറ്റിയെടുത്തു. നന്നായി മൂക്കണം. ചൂട് വെള്ളത്തിലാണ് ഞാനത് കുഴച്ച് വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. എന്നാൽ ഈ എണ്ണയിൽ കിടന്ന് നന്നായി അതൊന്ന് വഴണ്ടി കിട്ടണം. നന്നായി വഴണ്ടി കിട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വഴന്ന് കിട്ടണം. അതിന് ശേഷമാണ് നമ്മളതിലേക്ക് പുളി ചേർക്കുന്നത്. നമ്മൾ വടക്കം പുളിയാണ് ചേർക്കുന്നത്. ആ പാത്രം കഴുകി ഞാൻ അതിലേക്ക് തന്നെ വടക്കം പുളി ഇട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. രണ്ടോ മൂന്ന് കഷ്ണം വടക്കം പുളി ചേർത്തിട്ടുണ്ട്. ഈ കുറച്ച് കറിവേപ്പിലയും ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വരണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഞാനൊന്ന് തിളപ്പിച്ചു. തിള വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ മീൻ പെറുക്കിയിട്ട് കൊടുത്തു. മീൻ നന്നായി തിളച്ച് ഇനി നമുക്ക് വലിയ തീയൊന്നും വേണ്ട, സിമ്മാക്കി വയ്ക്കാം. ഇച്ചിരി നേരം, ഒരുപാട് വേവുള്ള മീനല്ല പൊന്നാരം മീൻ, അതുകൊണ്ട് തന്നെ ഒരുപാട് നമ്മളിട്ട് തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റോളം നമ്മൾ ചെറുതീയിൽ മീൻ വേവിച്ചെടുത്തു. ദാണ്ടെ ആവശ്യത്തിന് കറിവേപ്പില ഒഴിച്ച് ദാണ്ടെ മീൻ കറി ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ മൂന്നാല് മീൻ വറക്കാനെടുക്കുകയാണ്. ചുമന്ന മീൻ തന്നെയാണ് വറക്കാനും എടുക്കുന്നത്. ചുമന്ന മീനെന്നോ പൊന്നാര മീനെന്നോ ഒക്കെ പറയും. ഒരുപാട് മസാലയൊന്നും ചേർക്കുന്നില്ല. കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഇത്തിരി വിനാഗിരി ഒഴിച്ചാണ് പുരട്ടി വെച്ചത്. അപ്പോൾ അതാണ്ട് അത് നന്നായി പുരട്ടി വെച്ച് ഒരു ചട്ടി അടുപ്പിലോട്ട് വെച്ച് ചൂടാക്കി അതിൽ കുറച്ച് കറിവേപ്പിലയിട്ട് അതിലേക്ക് തന്നെ മീനും ഫ്രൈ ചെയ്യാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മീനും നമുക്ക് രണ്ട് വശവും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ മീൻ ഫ്രൈയും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഉണ്ടാക്കുന്നത് ഒരു നെത്തോലി ചമ്മന്തിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടാലോ. നെത്തോലി ഫ്രഷ് നെത്തോലി തന്നെയാണ്. അതിലേക്ക് തന്നെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് നന്നായി പുരട്ടി വെച്ചു. അതിനുശേഷം ഒരു ചട്ടിയൊക്കെ ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നെത്തോലി അതിലിട്ട് ഫ്രൈ ചെയ്തെടുത്ത് നന്നായി ഫ്രൈ ചെയ്ത് എടുക്കണം. അത് ഒരടുപ്പിലിരിപ്പുണ്ട്. അടുത്ത അടുപ്പിൽ നമുക്കതിന് വേണ്ട ഒരു മസാല തയ്യാറാക്കാം. ചട്ടി അടുപ്പിലോട്ട് വെച്ച് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇത്തിരി വെളുത്തുള്ളി ഇട്ട്, വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ആവശ്യത്തിന് സവാള ഇട്ടു. സവാള പെട്ടെന്ന് മൂത്ത് വരാൻ വേണ്ടി ഇത്തിരി ഉപ്പും ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുത്തു. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നന്നായി വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് നമുക്കിത്തിരി പൊടികൾ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഇത്തിരി കുരുമുളക് പൊടിയും ഒരു നുള്ളു ഗരം മസാലയുമാണ് ചേർത്തത്. ഗരം മസാല ചേർക്കണം, അത് നിർബന്ധമാണ്. അതോട് ഇച്ചിരി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തു. അതിലേക്ക് ഇതിൻ്റെ പൊടികളുടെ പച്ചമണം മാറിയപ്പോൾ ഞാനതിലേക്ക് കുറച്ച് തക്കാളിയും ചേർത്ത് കൊടുത്തു. നന്നായി വഴറ്റിയതിന് ശേഷം നമുക്ക് ഇത്തിരി നേരം അടച്ച് വയ്ക്കാം. പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ അടുപ്പിലിരുന്ന നെത്തോലി ഫ്രൈ ആയിട്ടുണ്ട്. അത് ഞാൻ താണ്ട് മിക്സിയിലൊന്ന് ചതച്ചെടുത്ത് ഇട്ടിട്ടുണ്ട്. ചതച്ച് ഒന്ന് നല്ലോണം മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ചതച്ചല്ല, നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുള്ളൊക്കെ മാറി എല്ലാം കൂടെ നന്നായി പൊടിച്ചു. അത് നമുക്ക് താണ്ട് ഈ വഴറ്റി വെച്ചിരിക്കുന്ന മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം, നെത്തോലി പൊടിച്ച് വെച്ചത്. എന്നിട്ട് നന്നായി വഴറ്റിയെടുത്ത് ഇത്തിരി നേരം നമ്മളൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അതിൻ്റെ വെള്ളമയമൊക്കെ മാറി ഡ്രൈ ആയി കിട്ടും. അപ്പോൾ നെത്തോലി ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചമ്മന്തിയാണ്. കാരണം മിക്സിയിലിട്ട് നന്നായി പൊടിച്ചെടുക്കുന്നത് കൊണ്ട് ഇതിൽ മുള്ളൊന്നുമില്ല. ഈ ചമ്മന്തിയുടെ ഒരു റെസിപ്പി പിന്നീടൊരിക്കൽ സെപ്പറേറ്റ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. പാത്രത്തിലേക്ക് ചൂട് ചോറും ഫിഷ് ഫ്രൈയും നെത്തോലി ചമ്മന്തിയും മീൻകറിയൊക്കെ വിളമ്പിയിട്ടുണ്ട്. കൂടെ ഒരു കഷ്ണം നാരങ്ങ അച്ചാറും വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും മറ്റൊരു ദിവസം കാണാം. Thank.